മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
Poroor ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ അങ്കനവാടി കലോത്സവവും മികച്ച അങ്കനവാടിക്കുള്ള പുരസ്കാര സമർപ്പണവും നടത്തി. U C N N M A U P സ്കൂളിൽ സംഘടിപ്പിച്ച ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ. മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
എന്ന രീതിയിലാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. പൊലിവോടെ പോരൂര്, സമഗ്ര വികസനം സമസ്ത മേഖലയിൽ, അതാണ് ഈ വർഷം പഞ്ചായത്തിന്റെ ലക്ഷ്യം. അതിന് മൂന്ന് വർഷം പൂർത്തീകരിക്കുമ്പോൾ അതിന്റെ നാലാം വർഷത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് പഞ്ചായത്ത് അംഗനവാടി കലോത്സവം നാം ഇന്നിവിടെ നടത്തുന്നത്. തുടക്കത്തിൽ ഏ- ഏറെ പ്രയാസമുണ്ടെങ്കിൽ തന്നെ വളരെ ഭംഗിയായി നടത്താൻ നമുക്കിവിടെ സാധിക്കുന്നുണ്ട്. ആദ്യമായിട്ട് തന്നെ ഇതിന്റെ സൗകര്യം, ചില പരിമിതി വലിയൊരു പ്രശ്നം തന്നെയാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം, പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ആകെ ഇതിലേക്ക് പഞ്ചായത്തിന്റെ ഫണ്ടിൽ നിന്നും പതിനയ്യായിരം രൂപ മാത്രമേ ചെലവഴിക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഭീമമായ ഒരു സംഖ്യ ചെലവഴിച്ച് നമുക്ക് ഓഡിറ്റോറിയം എടുക്കാൻ സാധിച്ചിട്ടില്ല.
ചടങ്ങിൽ മികച്ച അങ്കനവാടിക്കുള്ള പുരസ്കാര സമർപ്പണവും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതി നൂറ് ശതമാനം സമയബന്ധിതമായി പൂർത്തീകരിച്ച I C D S supervisor Nimmi K എബ്രഹാമിനെയും ആദരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി സുലൈഖ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairperson P K Bhagyalakshmi, block panchayat ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി ശിവശങ്കരൻ, പഞ്ചായത്ത് മെമ്പർമാരായ പി അൻവർ, ഹസ്കർ മഠത്തിൽ, സി ഗീത, പി ജെയ്ത, ഗിരീഷ് കാലടി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.